എത്രയും പെട്ടെന്ന് അടിച്ച് പറ്റോലും താക്കോലല്ലേ ഞാൻ എവിടത്തെ ഹോട്ടൽ ഏത് ഹോട്ടൽ എന്തേലും പൂട്ടണം കഴിഞ്ഞ ദിവസം ഭദ്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച എനിക്കും എന്റെ സുഹൃത്ത് കേൾക്കും ഫുഡ് പോയിസൺ പിടിപെട്ടു കള്ളം സത്യവിടാനല്ല പറഞ്ഞത് ഡോക്ടർ ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ് ഇവിടെ അതിന്റേതായ പ്രൊസീജിയേഴ്സ് ഉണ്ട് വെറുതെ ഒരു ഹോട്ടല് പൂട്ടിക്കണം പറഞ്ഞാൽ

പേടിപ്പിക്കില്ല മാഡം ഞാൻ എൻ്റെ സർക്കാർ ടാഗിട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ എഴുന്നേറ്റ് അടിച്ചേക്കണത് ഇത്ര വച്ച ഉണ്ടാക്കിട്ട് ആര് കാണാൻ കാണാനുള്ള എന്ത് കാണാനാണ് എന്താന്ന് ഒന്നുമില്ല എന്നാ താൻ പോയി എവിഡൻസ് കൊണ്ടുവാ പരാതി സ്വീകരിക്കണ വേണ്ട തീരുമാനിക്കും എവിഡൻസാ തെളിവാണോ

ഇവിടെ സി സി ടി വി ഉണ്ടോ ഭാഗ്യം ഇല്ലെങ്കിൽ അതും തലയിൽ തന്നെ വൈശാഖ കഴിഞ്ഞോ അവര് അവരെ ആ വീഡിയോ കാണിക്കണ്ടായിരുന്നു ആർക്കാ എഴുതേണ്ടതെന്നാണ് ഏത് ഓഫീസിൽ കൊടുക്കാനാണെന്നോക്ക് ഓ അങ്ങനെ പറഞ്ഞാ എന്താ ജോലി ടൗൺ പ്ലാനിങ് ഓഫീസിൽ എന്നിട്ടാണ് ഒരപേക്ഷ എഴുതാൻ

എടാ മറ്റുള്ളവർക്ക് നിന്റെ കാര്യം ഒരു തോർത്ത് ഒരു ഒരു സോപ്പ് എണ്ണ കുളിമുറിയിൽ വേണം ഒന്ന് നല്ല മച്ചി െ പത്ത് നാപ്പത് കൊല്ലോ ഈ ഞാൻ അപേക്ഷ എഴുതാൻ ഒരുപാട് അപേക്ഷകൾ എഴുതി കൊടുത്തിട്ടുണ്ട് അവനവന്റെ ആവശ്യത്തിനല്ലാതെ പൊതുജനത്തിന്റെ ആവശ്യവും പറഞ്ഞിട്ട് ഒരാൾ ഒരു അപേക്ഷ ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ട് നാട് നന്നാക്കാൻ എല്ലാരും പറയുമെങ്കിലും നാട് നന്നാക്കാൻ ഒരാളെത്തുന്നത് ആദ്യമായിട്ട് മക്കളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ